തക്കുടു തക്കൂട് തക്കുടു, അമ്മമ്മ ഇതാ മോനെ വന്ന്.
തക്കുടല്ലോ ഉറങ്ങി. നിങ്ങളെപ്പാ വരുവാ?
കുഞ്ഞൻ ഉറങ്ങിപ്പോയ തക്കുടു?
ഇതെത്ര സമയം നിങ്ങളെയും വെയിറ്റ് ചെയ്തിരിക്കുന്നേ? നല്ല ഉറക്കാ.
ആയേ, കുഞ്ഞൻ ഉറങ്ങിപ്പോയി മക്കളെ. ആടെ
നിങ്ങൾ ഈ വെയിലത്ത് ഇങ്ങനെ കഷ്ടപ്പെടാൻ പോണേ, നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ട് എന്നോട് ചോദിച്ചാ പോരെ?
ഇന്നോട് ചോദിച്ചാൽ ഇഞ്ഞെല്ലാം തരുവാ?
ആ എന്താ തരാണ്ട്?
എന്റെ ആവശ്യത്തിന്
ഞാൻ എപ്പം പറയുന്നുണ്ടല്ലോ അവിടുന്ന് അമ്മയോട്, എന്തിനാ വെറുതെ ഇത് മാണ്ടാണ്ട് വഴി ഇപ്പൊ ഈ വയസ്സായ കാലത്ത് ആ പണിക്ക് എടുക്കും പോയിട്ട്
ആ
എല്ലാ കളെ, എന്റെ ആവശ്യത്തിന് എനക്കെന്നെ വേണ്ടേ?
ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട്.
എന്തെങ്കിലും പൈസ വേണമെങ്കിൽ ഞാൻ തന്നെ പോയല്ലാണ്ട് എനക്ക് കിട്ടുവാ?
അതുപോലെ എന്താ ഇതെന്ത് പേരാ ഇവിടെ അല്ലേ?
ആ നിങ്ങൾ ആ ഈ വെയിലത്ത് നിങ്ങൾ ഇങ്ങനെ കഷ്ടപ്പെടണ?
വെയിലത്ത് കഷ്ടപ്പെടണമെന്ന് വെച്ചാൽ എവിടെയെങ്കിലും പോണെങ്കിലും എന്തിനെങ്കിലും എനക്ക് പൈസ വേണ്ടേ? എന്തല്ലേ ഞാനിങ്ങനെ പണിക്കോന്നേ.
നിങ്ങളെ കാണുമ്പോ ഇവിടെ വരുമ്പോ ഇവിടെ നിങ്ങൾ ഉണ്ടാവൂല, നിങ്ങൾ പണിക്ക് പോയിക്കുണ്ടാവും എപ്പോ.
അല്ലം പോട്ടെ മോളെ, ഇനി എന്തോ കഴിച്ചിനാ?
ആ ഞങ്ങൾ രണ്ടാളും ഇപ്പം ചായ കുടിച്ച്.
ഇത്തിയടുപ്പ് ഓളിവിടെ കാണുന്നില്ലല്ലോ.
അവള് ഞാൻ വന്നേരെ അങ്ങ് മേലെ കയറിപ്പോയിന്.
അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ, എന്നോട് മാത്രമല്ല ഓള് എന്നോടും അങ്ങനെ തന്നെയാ.
ഉം അതെനക്കറിയാം.
ഞാൻ കാണുന്നുണ്ട് അമ്മേനോട് ഓള് കളിക്കുകയും എടുക്കുകയെല്ലാം ചെയ്യുന്നത്. പക്ഷെ ഞാനിവിടുന്ന് എന്തെങ്കിലും രണ്ട് സൗണ്ട് എടുത്ത് വർത്താൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടല്ല ഇങ്ങോട്ടുള്ള ആൾക്കാർ ഏഹ് എന്തെങ്കിലും പറയുന്ന വിചാരിച്ചിട്ട് നാട്ടുകാരെ കൊണ്ട് വെറുതെ പറഞ്ഞ് ചിരിപ്പിക്കണ്ട.
ആ ആ ഒന്നും പറയാൻ നിക്കണ്ട, മതി.
ആ അതാ ഞാൻ.
അത് തന്നെയാ ഞാനും ഓനോട് പറയല്, ഇനി ഒന്നും പറയണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കേട്ടാൽ ഇമ്മക്കൊരു നാണക്കേടാ. അതുകൊണ്ടാ ഞാളൊന്നും പറയാണ്ട് നിൽക്കുന്നത്.
ഉം നമ്മക്കറിയാലോ ഓളെ സ്വഭാവം.
ആ, നമ്മക്കറിയാലോ ഓളെ സ്വഭാവം, അതുകൊണ്ട് നമ്മളൊന്നും പറയാണ്ട് നിൽക്കുന്നത് അത് തന്നെയാ.
ഉം.
എല്ലാരും കൂടി ചേർന്നിട്ട് എന്റെ കുറ്റം പറയുന്നായിരിക്കൂല്ലേ ഇവിടെ ഇരുന്നിട്ട്?
ആ എന്താ ജിത്തി ഇനി അങ്ങനത്തെ വർത്താനം പറയുന്നേ? ആങ്ങളിബങ്ങളും സംസാരിക്കുന്നതെല്ലാം ഇഞ്ച കുറ്റാ? ഇനി ജമ്മേനെയും ആങ്ങളേനെല്ലാം വിളിക്കുന്നുണ്ടല്ലോ, അതെല്ലാം കുറ്റം പറയാനായിരിക്കും അപ്പം വിളിക്കുന്നുണ്ടാവും അല്ലേ?
ഓക്കില്ല, ഇനിയും ഇന്റെ മക്കൾ ഇവിടെ വന്ന് പാർക്കുന്ന തീരെ കണ്ടൂടാ. ഓക്ക് ഓളെ ഭർത്താവും ഓളെ കുഞ്ഞനും ഓളും മാത്രം അവിടെ പറ്റൂ, വേറെ ആരും പറ്റൂല. അതാ ഓളെ വിഷയം.
അതൊന്നും ശരിയല്ല ജിത്തിയെ. ഞാളെ വീട്ടിലെല്ലാം പെങ്ങന്മാരെല്ലാം വരുന്നുണ്ട്, ഞാളെ നോലോടൊന്നും ഇങ്ങനത്തെ സ്വഭാവമല്ല കാണിക്കുന്നത്. ഇനി കുറെ പഠിക്കാനുണ്ട്. അതുപോലെ ജിത്തി ഇനി നേരത്തെ ഒരു വാക്ക് പറഞ്ഞിക്ക്, വയറും വാടകയ്ക്ക് എടുത്തിട്ടാ വന്നേന്ന്. വയറും വാടകയ്ക്ക് എടുത്ത് വന്നൊന്നല്ല, സ്വന്തം വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ട് കഴിക്കുന്നതാ. ഇനി ആ പറഞ്ഞ വാക്ക് ശരിയാണോ എന്ന് ഇനി ഒന്ന് ചിന്തിച്ചു നോക്കി നോക്ക്. ഇനി പറഞ്ഞതൊന്നും ഇനി മനസ്സിലിട്ട് നടക്കണ്ട. നാളെ എനിക്ക് ഞാനോ എനിക്ക് ഇനിയോ ഉപകാരത്തിനെത്തുമെന്ന് പറയാൻ പറ്റൂല. അതെല്ലാം പറഞ്ഞതെല്ലാം അങ്ങ് വിട്ടേക്ക്. എന്നാ ശരി അമ്മേ, എന്നാ ഞാൻ പോട്ടെ.
ഇനി പോന്ന മോളെ, എന്നാ പോ,
അമ്മേനെ കാണാന്ന് വെച്ചിട്ടാ ഇത്രയും സമയം നിന്നത്.
എന്നാ ഇനി പോടു മോളെ.
ആ എന്നാ തക്കുടൂനെ ഇങ്ങ് എടുക്കട്ടെ.